ആനപ്രേമികളെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു മാസമാണ് ഇന്നലെ കടന്നുപോയത്. പട്ടാമ്പി സാഗർ കർണൻ എന്ന കൊമ്പനും chakkamadam devapriyan എന്ന കൊമ്പനും. പാദരോഗത്തിന് ചികിത്സയിലിരിക്കെയാണ് സാഗർ കർണൻ എന്ന കൊമ്പൻ ചെരിയുന്നത്. പ്രായമായതുകൊണ്ടാണ് chakkamadam ദേവിപ്രിയനും ചെരിഞ്ഞതെന്നാണ് ആനപ്രേമികളുടെ പ്രാഥമിക നിഗമനം. ജീവിച്ചിരുന്ന ഇക്കാലമത്രയും പല പല പേരിലാണ് ഇവൻ അറിയപ്പെട്ടിരുന്നത്. chakkamadam devapriyan, kunnamkulam ganesan, chirakkal srirudran, അങ്ങനെ അങ്ങനെ. കോട്ടയത്ത് പല സ്ഥലങ്ങളിലും ഇവൻ ഏറെ നാൾ നിന്നിരുന്നു എന്നാണ് കൂടുതലും അറിയാൻ കഴിഞ്ഞത്. ഈ അടുത്ത് ഇവനെ വീണ്ടും കൈമാറ്റം ചെയ്തിരുന്നു. ഏകദേശം ഒരു വർഷത്തിന് അടുത്തായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൻ ചെരിയുന്നതും.